അപ്പോൾ ഇന്ന് the review ആയിട്ട് വന്നേക്കുന്നത് ഒരാൾ വണ്ടിക്കകത്തിരുന്ന് മാത്രമേ സംസാരിക്കാറുള്ളൂ. പുള്ളി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സംസാരിക്കാറ് ആണോ?
അല്ല, ഞാൻ പുറത്തിരുന്ന് സംസാരിക്കുന്നു.
ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആ വ്യക്തി BMW X1-ലിരുന്നാണ് കഥ പറയണതെന്നുള്ളതാണ് എനിക്കിപ്പോൾ കിട്ടിയ അറിവ്. അപ്പോൾ ആ വണ്ടിയുടെ റിവ്യൂ ഒന്ന് ചോദിക്കാം. ഈ വണ്ടിയിലിരുന്നിട്ട് എങ്ങനെയാണ് ഇതിന് എനർജി വരുന്നതെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമസ്കാരം, Secret Agent.
നമസ്കാരം.
അപ്പം രണ്ട് മൈക്കുണ്ട്, വേറെയും വീഡിയോസ് വന്നുകൊണ്ടിരിക്കുകയാണ് ആ കൂടെ.
ഉണ്ടോ? ഓ,
അപ്പം കാര്യങ്ങൾ ചോദിക്കാം. BMW X1 എത്ര നാളായിട്ട് യൂസ് ചെയ്യുന്നു?
BMW X1 M Sport ഒരു 1.5 വർഷം, 1.5 വർഷത്തിന് മുകളിലായി.
1.5 വർഷമായിട്ട്. ഓക്കെ, 1.5 വർഷം കൊണ്ട് യൂസ് ചെയ്യുന്ന ഒരു വണ്ടി. ഈ വണ്ടിക്കകത്തിരിക്കുമ്പോൾ റിവ്യൂ പറയാനാണോ ഏറ്റവും ഇഷ്ടം?
അല്ല, ഞാൻ ഏത് വണ്ടിക്കകത്തിരുന്നോണ്ട് ഉപയോഗം, എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ആണോ? കൂടുതൽ ഈ വണ്ടിയാണെന്ന് തോന്നുന്നു.
അല്ല, ഞാൻ വോൾവോ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇതുണ്ട്.
ആ, ഇതുണ്ട്, അതിനകത്തും കയറും.
നാളെ വേറെ വണ്ടി എടുത്താൽ അതിനകത്തും കയറും.
എവിടെ നിന്നാണ് ഈ എനർജി കിട്ടണേ?
സി, അതെന്താ പറയുക, ഒരു മനുഷ്യനൊരു കംഫർട്ട് സോൺ ഉണ്ടല്ലോ, നമുക്കൊരു കംഫർട്ട് സോൺ ഉണ്ട്.
ആ, അതെ.
എനിക്കിതിൻ്റെ കംഫർട്ട് സോണാണ്.
ആ ആ ഓക്കെ, അതാണ്.
ഏതൊരു കാറിനകത്തും ഞാൻ ഭയങ്കര കംഫർട്ടബിളാണ്. പിന്നെ എനിക്ക് കോസ്റ്റ് എഫിഷ്യൻ്റ് അല്ലേ, ലൈക്ക് നമുക്ക് വേറെ ലൈറ്റ് വെക്കണ്ട, നോയ്സ് ക്യാൻസലേഷൻ വേണ്ട, ഒന്നും വേണ്ട.
ആ, ഒന്നും വേണ്ട,
ഓൺ the goal ഇപ്പോൾ ഒരു കോണ്ടന്റ് കിട്ടിയാൽ ചെയ്തിട്ട് പോവാ, സ്റ്റുഡിയോ തപ്പണ്ട.
ചെയ്തിട്ട് പോകാം. അങ്ങനെയാണ് സംഭവം ചെയ്യണേ. ഈ വണ്ടി എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
2017 മോഡൽ സെക്കൻഡ് ഹാൻഡാ.
ആ,
ഞാൻ മേടിച്ച സമയത്ത് ഏകദേശം 72,000 73,000 കിലോമീറ്റർ ആയിരുന്നു.
കിലോമീറ്റർ ആയിട്ടുണ്ട്.
ഇപ്പോൾ 1,53,000.
ഓക്കെ, എങ്ങനെയുണ്ട് വണ്ടിയുടെ പെർഫോമൻസ് കാര്യങ്ങൾ?
കിടിലൻ വണ്ടി, ഒരു രക്ഷയില്ല, അടിപൊളി വണ്ടിയാ,
കിടിലം വണ്ടി. ഒരു പ്രീമിയം സാധനം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ സർവീസ് കോസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ നല്ല പൈസയാണ്,
നല്ല പൈസയാ. അതായത് ആന മേടിച്ചാൽ എന്താണെങ്കിലും പട്ടിയും തീറ്റയും കൊടുക്കാനുള്ള പൈസ കാണണ്ടേ.
നമ്മൾ കാണണം അല്ലേ?
ആണ്.
അപ്പോൾ ഏകദേശം എത്ര വരാറുണ്ടായിരിക്കും ഒരു BMW എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട്?
BMW X1 M Sport, M Sport എടുത്താൽ ഒന്ന് മൈലേജ് കുറവാണ്, 10, 9, 11 അത്ര കിട്ടും.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഒരു നോർമൽ ഏറ്റവും ബേസ് ലെവൽ സർവീസിന് നമുക്കൊരു 18 to 28, 30 അതിനിടയിൽ
ആ, അത്രയും രൂപ വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട്.
അത്രയും കോസ്റ്റ്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് ഇതിന് മാത്രം മാറ്റാനുള്ളത്?
അതൊന്നും പറയാൻ പാടില്ല, കൊണ്ടുപോയി കൊടുക്കും, ബില്ല് വരും, സാധനം കൊടുക്കും, പൈസ തിരിച്ചു വരുന്നു.
ഒന്നും പറയാൻ വലിയൊരു നമ്മൾ കൊടുത്ത് പോരുന്നു, ഇതേ ഉള്ളൂ അല്ലേ? അപ്പം ആ, കുടുംബ
തട്ടി കിട്ടിയ കുടുംബം വിൽക്കാം. ഞാൻ തട്ടി കിട്ടിയോണ്ട് പറഞ്ഞ അനുഭവം കൊണ്ട് പറയാം.
ആണല്ലേ? അതാണ് ആ ഒരു വർഷം മുമ്പ് കുറച്ച് ഇടി കിട്ടി, ഇടിച്ച് നല്ല പൈസ.
ആ ബിഗ് ബോസിന് ഇറങ്ങിയ സമയത്ത് ബാക്കിലൊരു ഇടി ലോറിക്കാരടിച്ച് നല്ല പൈസ പോയി.
അപ്പോൾ അത് ഇൻഷുറൻസ് കവറാണെങ്കിലോ?
അല്ല, 50 അല്ലേ കിട്ടും, 2017 അല്ലേ?
ആ, അതെ, അതുകൊണ്ട് നമ്മൾ കൊടുക്കണം.
അപ്പോൾ പിന്നെ എന്തായാലും പൈസ കൊടുക്കണം.
അപ്പം ഞാൻ ചോട്ടെ, ഇനി ഇവിടെ നിന്നൊരു വണ്ടി അപ്ഗ്രേഡ് ചെയ്യുവാണെങ്കിൽ ഏത് വണ്ടിയിലേക്ക് പോകും?
റേഞ്ച് റോവർ ഡിസ്കവറി അല്ലെങ്കിൽ ഞാൻ Q7
ആ ആ, Q7 അങ്ങനെയൊക്കെയാണ്
റേഞ്ച് റോവർ ഡിസ്കവറി അങ്ങനെയൊക്കെയാണ്. ഒരു 7 സീറ്റർ ഓപ്ഷൻ ഏതെങ്കിലും നോക്കും.
നോക്കും.
പിന്നെ കൂട്ടത്തിൽ ഇപ്പോൾ ഞാനൊരു മഹേന്ദ്ര BE6 book ചെയ്തിട്ടുണ്ട്.
ആ, അത് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ വരുമല്ലോ അല്ലേ?
അത് ചെറിയ ഓട്ടത്തിന് എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തരാന്ന് പറഞ്ഞ പ്രശ്നം.
തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പ്രശ്നമാക്കും.
അതെ, ഞങ്ങൾ ഇനിയും പോയി മുമ്പിൽ വണ്ടിക്കകത്തിരുന്ന് റിവ്യൂ.
പിന്നെ ഞാൻ ഷോറൂമിൽ മുന്നിൽ പോയിട്ട് ഞാൻ വീഡിയോ.
റിവ്യൂ ചെയ്യും, റീഡ് ചെയ്യും. അപ്പോൾ ഞാൻ ചേട്ടെ, ഈ ഒരു മേഖലയിലേക്ക് Secret Agent എന്ന് പറയുന്ന സായി കൃഷ്ണനെ ആൾക്കാർ അറിയാൻ തുടങ്ങി. ഈ ഒരു മേഖലയിലേക്ക് എത്ര കാലമായിട്ട് എങ്ങനെയാണ് അത് വന്നു ചേരാൻ കാരണം?
ഇതിപ്പോൾ മൂന്നാമത്തെ വർഷം.
ആ, എങ്ങനെയാണ് പെട്ടെന്ന് അങ്ങനെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചു?
ഇല്ല, അങ്ങനെയല്ല, കൊറോണയുടെ ടൈമിൽ വേറൊരു പണിയില്ലല്ലോ, ക്രിക്കറ്റ് കളിച്ച് നടക്കുമായിരുന്നു.
ആ, ഓക്കെ, നിന്നു,
ക്രിക്കറ്റ് നിന്നു, പിന്നെ ആ കയ്യിലുള്ള പരിപാടി നാവാണ്.
ആ, ജീവിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നാക്കൊണ്ട് ജീവിക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെയാണ് ഇപ്പോൾ ജീവിച്ചു പോകുന്നത് അല്ലേ?
പിന്നെ പ്രത്യേകിച്ച് എനിക്ക് മതവും രാഷ്ട്രീയമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് എന്തും പറയാന്നുള്ള ലൈസൻസ് ആണല്ലോ, ആരെ വേണേൽ വിമർശിച്ചു പോവാ.
ആ, ഓക്കെ, അങ്ങനെയാണ്. ഇപ്പോൾ ഈ ബോളുമായിട്ട് നിൽക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അല്ലെങ്കിൽ ഒരു ഓഡീഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
സിനിമയുടെ ഓഡീഷൻ അതെ,
ആ സമയത്താണ് എന്തായാലും ക്രിക്കറ്റിനെ സംബന്ധിച്ച് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒരുക്കുന്ന ഒരു സിനിമ അല്ലേ, അതാണ് ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ വരാനുള്ളത്.
സിനിമ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയും റാഫേൽ ഫിലിം പ്രൊഡക്ഷനും കൂടി ചെയ്യുന്ന സിനിമ.
അതെ, സിനിമ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ.
Thank you.
അപ്പം നല്ലൊരു വണ്ടി ഇനിയും അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പറയുന്നു. Thank you, bye bye.